നമസ്കാരം. ഇൻഡോ പസഫിക് മേഖലയിലെ പ്രധാന സൈനിക ശക്തികളായ ഇന്ത്യയും ജപ്പാനും തമ്മിലുള്ള പ്രതിരോധ സഹകരണം പുതിയ തലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്ത്യൻ വ്യോമസേനയുടെ പ്രമുഖ Su-30 MKI സ്ക്വാഡ്രണിലെ പൈലറ്റിന് ജപ്പാൻ എയർ സെൽഫ് ഡിഫൻസ് ഫോഴ്സിന്റെ കൊമാത്സു എയർബേസിൽ സ്വീകരണം നൽകി. നവംബർ 5, 6 തീയതികളായി നടന്ന 2 ദിവസത്തെ ഈ കൈമാറ്റ പരിപാടി പ്രവർത്തനപരമായ വിടവുകൾ നികത്തുന്നതിനും ഇരു രാജ്യങ്ങളിലെയും വൈമാനികർക്കിടയിൽ അചഞ്ചലമായ വിശ്വാസം സ്ഥാപിക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ളതായിരുന്നു. നവംബർ 5, 6 തീയതികളിലായി നടന്ന ഈ ദ്വിദിന കൈമാറ്റം പ്രവർത്തനപരമായ വിടവുകൾ നികത്തി ഇരു രാജ്യങ്ങളിലെയും ആകാശ പോരാളികൾക്കിടയിൽ തകർക്കാനാവാത്ത വിശ്വാസം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നടത്തിയത്. പ്രതിരോധ ബന്ധങ്ങളിൽ ഇന്ത്യയും ജപ്പാനും ഒരുമിച്ച് നടക്കുന്ന പാത ചരിത്രപരമായി പ്രാധാന്യമർഹിക്കുന്നതാണ്. ഏഷ്യൻ ഉപഭൂഖണ്ഡത്തിൽ, പ്രത്യേകിച്ച് ശീതയുദ്ധത്തിന് ശേഷമുള്ള കാലഘട്ടത്തിൽ ഇരു രാജ്യങ്ങളും പരസ്പര സഹകരണത്തിന്റെ ആവശ്യകത തിരിച്ചറിഞ്ഞു. എങ്കിലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രതിരോധ ബന്ധങ്ങൾക്ക് അടുത്തിടെയാണ് പുതിയ മാനം കൈവരുന്നത്. ഇന്ത്യൻ ജാപ്പനീസ് നയതന്ത്ര ബന്ധങ്ങൾ ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള സാംസ്കാരികവും മതപരവുമായ ബന്ധങ്ങളിൽ അധിഷ്ഠിതമാണ്. എന്നാൽ പ്രതിരോധ സഹകരണത്തിന്റെ ഔദ്യോഗിക ചുവടുവയ്പ്പുകൾ 21-ാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശകങ്ങളിലാണ് ശക്തിപ്പെട്ടത്. 2000ങ്ങളുടെ തുടക്കത്തിൽ ഇരുവരും തന്ത്രപരമായ പങ്കാളിത്തത്തിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞു. 2008-ൽ സുരക്ഷാ സഹകരണത്തെക്കുറിച്ചുള്ള സംയുക്ത പ്രഖ്യാപനത്തിൽ ഒപ്പുവെച്ചതോടെ ഈ ബന്ധം കൂടുതൽ ദൃഢമായി. ചൈനയുടെ വർദ്ധിച്ചു വരുന്ന സൈനിക സ്വാധീനം ഏഷ്യൻ രാജ്യങ്ങളിൽ ആശങ്കയുണർത്തിയതോടെയാണ് ഇന്ത്യ ജപ്പാൻ ബന്ധം കൂടുതൽ നിർണായകമായി മാറിയത്. ഇൻഡോ പസഫിക് മേഖലയുടെ സുരക്ഷയും സമാധാനവും ഉറപ്പാക്കുന്നതിൽ ഇരു രാജ്യങ്ങളും തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുവാൻ തുടങ്ങി. സൈനിക സഹകരണം ഉഭയകക്ഷി സംഭാഷണങ്ങളിൽ മാത്രം ഒതുങ്ങുന്നതല്ല, മറിച്ച് പരസ്പരം പ്രവർത്തനക്ഷമത ഉറപ്പാക്കുക എന്നതാണ് ഇത്തരം കൈമാറ്റങ്ങളുടെ പ്രധാന ലക്ഷ്യം. കൊമാത്സു എയർബേസ് സന്ദർശനം ഈ ലക്ഷ്യം സാധൂകരിക്കുന്നതായിരുന്നു. കൊമാത്സുവിൽ ജാപ്പനീസ് വ്യോമസേനയുടെ F-50 eagle വിമാനങ്ങളും ടാക്ടിക്കൽ ഫൈറ്റർ ട്രെയിനിംഗ് സ്ക്വാഡ്രണും സ്ഥിതി ചെയ്യുന്ന ഈ താവളം വ്യോമ നയതന്ത്രത്തിന് അനുയോജ്യമായ വേദിയായി. ഇന്ത്യൻ പൈലറ്റ് Su-30 MKIയുടെ തണ്ടറസ് പവറിന് ഉടമയാണ് എങ്കിൽ ജാപ്പനീസ് പൈലറ്റുമാർ തോൽവി അറിയാത്ത ഡോഗ് ഫൈറ്റ് റെക്കോർഡുള്ള F-15-ന്റെ മെയ്വഴക്കത്തെ ആശ്രയിക്കുന്നവരാണ്. രണ്ടു വിഭാഗം പൈലറ്റുമാരും തങ്ങളുടെ ദൗത്യങ്ങൾ, വൈമാനിക തന്ത്രങ്ങൾ, ഏരിയൽ ഭീഷണികളെ തടയുന്നതിനുള്ള മാർഗങ്ങൾ തുടങ്ങിയവ പങ്കുവച്ചു. ഈ സംഭാഷണങ്ങൾ തന്ത്രങ്ങൾക്കും അപ്പുറമാണ്. ഒരു നിർണായകമായ നിമിഷത്തിൽ പരസ്പരം ചിന്താഗതികൾ മനസ്സിലാക്കുക എന്നതാണ് പ്രധാനം, ഒരു ജാപ്പനീസ് വ്യോമസേനാ വക്താവ് അഭിപ്രായപ്പെട്ടു. സംഭാഷണങ്ങൾക്കുമപ്പുറം ഇന്ത്യൻ പൈലറ്റ് ജാപ്പനീസ് വ്യോമസേനയുടെ F-50 eagle വിമാനത്തിൽ പരിശീലന പറക്കലുകൾ നടത്തി. ഈ അനുഭവ സമ്പത്ത് F-15-ന്റെ വേഗതയും റഡാർ സംയോജനവും കാഴ്ചയ്ക്ക് അപ്പുറമുള്ള പോരാട്ട രീതികളും നേരിട്ട് മനസ്സിലാക്കുവാൻ ഇന്ത്യൻ പൈലറ്റിനെ സഹായിച്ചു. രണ്ട് ലോകോത്തര പോരാളി വിമാനങ്ങളുടെ പരിശീലനം ഒരുമിപ്പിക്കുന്നത് സാങ്കേതികമായി മാത്രമല്ല, പ്രവർത്തനപരമായ ഐക്യത്തിന്റെ പ്രഖ്യാപനം കൂടിയാണ്.
ഈ പൈലറ്റ് പരിശീലനം ഒറ്റപ്പെട്ട സംഭവമായിരുന്നില്ല. ഇന്ത്യ ജപ്പാൻ വ്യോമസേനകൾ തമ്മിലുള്ള പങ്കാളിത്തം വീർ ഗാർഡിയൻ 2023 പോലെയുള്ള സംയുക്ത വ്യോമാഭ്യാസങ്ങളിലൂടെ ശക്തിപ്പെട്ടതാണ്. ഹ്യാക്കുരി എയർബേസിൽ വെച്ച് നടന്ന ഈ അഭ്യാസം ഇന്ത്യൻ വ്യോമസേനയുടെ Su-30 MKIകളും ജപ്പാൻ എയർ ഡിഫൻസ് ഫോഴ്സിന്റെ F-50കളും തമ്മിലുള്ള സിമുലേറ്റഡ് ഡോഗ് ഫൈറ്റുകൾക്ക് സാക്ഷ്യം വഹിച്ചു. ഇത് ഉഭയകക്ഷി വ്യോമ പരിശീലനത്തിലെ ഒരു നാഴികക്കല്ലായി മാറുകയും ചെയ്തു. ഇന്ന് ടോക്കിയോയും ദില്ലിയും തമ്മിൽ സഹകരണം വർദ്ധിപ്പിക്കുകയാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സംയുക്ത നാവിക പെട്രോളിങ്ങുകൾ, ആളില്ലാ സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സാങ്കേതിക വിദ്യ കൈമാറുവാനുള്ള കരാറുകൾ തുടങ്ങിയവയെല്ലാം ഇതിൽ ഉൾപ്പെടും. തന്ത്രപരമായ വീക്ഷണകോണിൽ ജപ്പാൻ അതിന്റെ പരിഷ്കരിച്ച സുരക്ഷാ നിലപാടിന്റെ ഭാഗമായി പ്രതിരോധം ശക്തിപ്പെടുത്തുമ്പോൾ അയൽ രാജ്യങ്ങളുടെ വെല്ലുവിളികളെ ചെറുക്കുന്നതിനുള്ള ഒരു നിർണായകമായ ശക്തിയായി ഇന്ത്യയെ കണക്കാക്കുന്നു. അതേസമയം ദില്ലിക്ക് ടോക്കിയോയുടെ അത്യാധുനിക വ്യോമയാന വൈദഗ്ധ്യം അതിന്റെ വ്യോമസേനയെ നവീകരിക്കുന്നതിൽ നിർണായകമാണ്. കൊമാത്സു എയർബേസിൽ ഇന്ത്യൻ പൈലറ്റിന് ലഭിച്ച സ്വീകരണം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അവിഭാജ്യ വിശ്വാസത്തിന്റെ ഒരു പ്രതീകം കൂടിയാണ്. ഇന്തോ പസഫിക്കിൽ സമാധാനവും സ്ഥിരതയും നിലനിർത്തുന്നതിൽ നിർണായകമായ ഒരു തന്ത്രപരമായ പങ്കാളിത്തമാണിത്. ചരിത്രപരമായ ബന്ധങ്ങളുടെ അടിത്തറയിൽ നിന്ന് ആരംഭിച്ച് ആധുനിക സൈനിക സഹകരണത്തിന്റെ കൊടുമുടിയിലേക്ക് എത്തിയിരിക്കുന്ന ഇന്ത്യ ജപ്പാൻ സൗഹൃദം വരും ദശകങ്ങളിൽ ഏഷ്യയുടെ ഭാവിയെ നിർവചിക്കുന്ന ശക്തിയായി മാറും എന്നതിൽ സംശയമില്ല. Web desk Tatwamayi News.